മലയാളികളുടെ പ്രിയ താരം സുരേഷ് ഗോപി ഒടുവിൽ പറഞ്ഞതുപോലെ വാക്കുപാലിച്ചിരിക്കുകയാണ്. THRISSUR താൻ എടുക്കും എന്ന് പറഞ്ഞ് ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. ഏകദേശം ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്നാണ് BJP ജില്ലാ നേതൃത്വം വരെ വിലയിരുത്തിയത്. എന്നാൽ ഈ കണക്കുകളൊക്കെ നിഷ്പ്രഭമാക്കുന്ന പ്രകടനമാണ് സുരേഷ് ഗോപി നടത്തിയത് എന്ന് തന്നെ പറയാം. ആരും പ്രതീക്ഷിക്കാത്തൊരു വോട്ട് നിലയിലാണ് സുരേഷ് ഗോപി എത്തിച്ചേർന്നതും. മത്സ്യത്തൊഴിലാളികളുടെ പ്രധാന മേഖലയായ നാട്ടികയിൽ നിന്നും കൂടുതൽ വോട്ടുകൾ സമാഹരിക്കാൻ സുരേഷിന് കഴിഞ്ഞതായും വിലയിരുത്തുന്നുണ്ട്. ഏകദേശം വിജയമുറപ്പിച്ചപ്പോൾ തന്നെ സുരേഷ് ഗോപിയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ ആഘോഷം തുടങ്ങിയിരുന്നു. വീടിന് പുറത്തേക്ക് വന്ന സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക എല്ലാവർക്കും മധുരം നൽകി ആഹ്ലാദം പങ്കിടുകയും ചെയ്തു. തുടർന്ന് വീട്ടിലെത്തിയവർക്കെല്ലാം മധുരം വിതരണം ചെയ്താണ് വിജയം ആഘോഷിച്ചതും. മീഡിയക്കാരടക്കം നിരവധി പേരാണ് തടിച്ചു കൂടിയത്. സന്തോഷം പങ്കിടുന്നതിനായി വീടിന് പുറത്തേക്ക് വന്ന സുരേഷ് ഗോപി പിന്നീട് പ്രതികരിക്കാമെന്നാണ് പറഞ്ഞത്. വിജയം ഉറപ്പിച്ചതിനു ശേഷം സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറയുകയുണ്ടായി, നടന്ന കാര്യങ്ങളുടെ സത്യം തൃശ്ശൂരിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഞാൻ അവരെ പ്രജാദൈവങ്ങൾ എന്നാണ് വിളിക്കുന്നത്. അവർ മൂലം മാത്രമാണ് ഇത് സാധ്യമായിരിക്കുന്നത്. എറണാകുളത്ത് നിന്നും മറ്റു പല ജില്ലകളിൽ നിന്നും, എന്തിനു പറയുന്നു, മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും അമ്മമാർ ഉൾപ്പെടെ തൃശ്ശൂരിൽ എന്റെ പ്രചരണത്തിനെത്തിയിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായി ഞാൻ എന്തൊക്കെ ആവശ്യപ്പെട്ടോ അതെല്ലാം അഞ്ചിരട്ടിയായി തിരിച്ചു നൽകിയ തൃശ്ശൂരിലെ പ്രവർത്തകർക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു ഈ അവസരത്തിൽ എന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. എന്ന് തന്നെയാണെങ്കിലും സുരേഷ് ഗോപിയുടെ ഈ വിജയം വലിയ ആഘോഷമാക്കാനിരിക്കുകയാണ് BJP ക്യാമ്പ്. അത്ര വലിയ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി വിജയിച്ചു കയറിയതും. കേരളത്തിൽ മാത്രമല്ല ദേശീയ മാധ്യമങ്ങൾ അടക്കെ ഇപ്പോൾ ചർച്ചയാവുന്നതും ഈ വിഷയമാണ്, സുരേഷ് ഗോപിയുടെ ഈ വിജയം. കൂടാതെ കേരളത്തിൽ ആദ്യമായി BJP അക്കൗണ്ട് തുറന്നിരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്തെ വസതിയിലുള്ള സുരേഷ് ഗോപി ഏതാനും നിമിഷങ്ങൾക്കകം വിജയം ആഘോഷിക്കുവാൻ വേണ്ടി തന്റെ പ്രവർത്തകർക്കൊപ്പം തൃശ്ശൂരിൽ എത്തിച്ചേരുമെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. ഇത്ര വലിയ വിജയം നേടിയ സുരേഷ് ഗോപിക്ക് നമുക്കും ആശംസകൾ നേരാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയാം.